ഇടയ്ക്കിടയ്ക്ക് പഴയ കാലത്തിലോട്ടൊരു തിരിഞ്ഞുപോക്കെന്നൊരു ചെറിയ അസുഖം എനിക്കുണ്ട്. എങ്ങനെ ഉണ്ടാകാതിരിക്കും? അന്ന് നമ്മുടെ അമ്മമാരുണ്ടാക്കിയ ഓരോ സാധനത്തിൻ്റെയും ടേസ്റ്റ് നാവിലിരിക്കുകയല്ലേ. അതിലൊന്നാണ് ചുട്ടരച്ച ചമ്മന്തി. ഈ തീക്കനലിലൊക്കെ തേങ്ങ ചുട്ടിട്ടെടുക്കുന്നത് അതെങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇൻസ്റ്റൻ്റ് എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഈ ഫ്ലാറ്റിലും പിന്നെ എന്നെ പോലെ അടുപ്പോ വിറകോ തീക്കനലോ പുകയോ ഒന്നും ഇല്ലാത്തവർക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് മൂന്നാല് വറ്റൽമുളക് മൂപ്പിച്ചെടുക്കുക, മൂന്നാലഞ്ചാറ് കൊച്ചുള്ളി ചുവന്നുള്ളി കീറി അതിലിട്ട് വഴറ്റിയെടുക്കുക. വഴന്നാൽ മതി, മൂപ്പിക്കണ്ട. ഇനിയും രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പില അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചി എടുക്കാൻ പോയ സമയത്ത് ക്യാമറ തിരിഞ്ഞു പോയി, അത് സാരമില്ല, നമ്മുടെ ചമ്മന്തി അതൊന്നും ബാധിക്കുന്നില്ല. ഇനി ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ തേങ്ങ പൂളിയിട്ടിടുക എന്ന് ഞങ്ങൾ പറയുന്നത്. എല്ലായിടത്തും എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു പരുവത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു ബ്രൗൺ കളറാകും വരെ ഇത് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ മൂത്ത് ഈ ഒരു പരുവത്തിൽ വരുമ്പം എടുക്കുക. അതിന് ചെറിയ ഒരു കഷ്ണം പിഴിപുളി, മീൻപുളിയല്ല പിഴിപുളി എടുത്തിട്ട് കുറച്ച് ഉപ്പൂടെ എടുക്കുക. ഇനി മിക്സിയിലേക്ക് എല്ലാം കൂടെ തട്ടിക്കൊട്ടി വാരി ഇട്ട് ഇതെല്ലാം കൂടെ അരച്ച് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ചമ്മന്തിയുടെ ഒരു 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 എന്താ പറയുന്ന ഫീല് വരുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഞാൻ നോക്കിയത് രണ്ട് കറിവേപ്പില എടുത്ത് കുത്തി വെച്ച് കൊമ്പ് പോലെ, പക്ഷെ കൊമ്പൊടിഞ്ഞു പോയി, സാരമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഇതൊക്കെ കഴിച്ചിരുന്നു, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാകുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അങ്ങനെ അറിയിക്കുക. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.